ഇതിനെ ഞാനിവിടെ ഉള്ളവർക്കെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്യുക. മധുരമാകുന്നുള്ളൂ, എന്നാലും മധുരമുണ്ട്.
Thank you.
ആ ഏതായാലും ഇവിടെ രണ്ടു പേരൂടെ നിൽപ്പുണ്ട്. ദേ അതല്ലേ ഒരെണ്ണോടെ പറിക്കുകയാണ്.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ
ഇത് ഇവിടെ വേറെ ചേട്ടാ ഒരു പരീക്ഷണം. അപ്പൊ മധുരമുണ്ടോ? നല്ലായിരുന്നോ?
Super super.
ഇനി കിട്ടാത്തവർ രണ്ടു മൂന്ന് പേരുണ്ട്. പാലക്കാട് ബിജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം.
അത്ഭുത കാഴ്ച.
ഇവിടെ കുറേ പേരുണ്ട് എറണാകുളം. അപ്പോൾ ഒരു കൊച്ച് ദേവള ഒരു ഓറഞ്ച് പറിച്ചു തരാമോ എന്ന് ചോദിച്ചാൽ അവൾ എന്നോട് പറഞ്ഞു, ഷേ ഇവിടെ വന്നിട്ടൊന്നും കിട്ടിയില്ല. ഈ സാജു ചേട്ടൻ തൃശ്ശൂരുകാരൻ, പുള്ളി പറഞ്ഞു ഇവിടെ വന്നാൽ ഓറഞ്ച് പറിച്ചു തരും, ഉണ്ടെങ്കിലാണ് നമ്മൾ പറയുന്നത്.
ബിജു, അല്ല ഞാൻ ചോദിക്കട്ടെ, ഇത് നമുക്ക് വീഡിയോ ചെയ്താ പോരെ? ഞാൻ പാലക്കാട് ചെല്ലേണ്ടതാണ്.
ആ വീഡിയോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇവിടെ നിൽക്കുന്ന ബാരി സീറ്റ് കേട്ടോ. ബാരി സീറ്റ് ഞാൻ കണ്ടോ, നോക്കണേ,
അപ്പൊ ഇങ്ങനെയാണോ മുറിക്കേണ്ടത്?
ആ
വീട്ടിൽ പൊട്ടിച്ചിട്ട് വന്നിട്ട് കുറിച്ചാൽ മതി.
പച്ചയാണേ പച്ചയാണേ പച്ചയാണ് കണ്ടോ.
ആ ആ
ഓ, നല്ല സ്മെല്ലും വരുന്നുണ്ട്.
ആ അപ്പം ഞാൻ പറഞ്ഞത് ഈ പച്ച സാജു ചേട്ടാ ഇത് കണ്ടോ, ഇത് പഴുക്കണ ഈ നിറം വരണം.
ആ വേണം വേണം.
ഇത് കണ്ടോ, ഇതിനെ ഞാനിവിടെ ഉള്ളവർക്കെല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്യുക. മധുരമാകുന്നുള്ളൂ, എന്നാലും മധുരമുണ്ട്, നല്ല മധുരമായിരിക്കും.
എനിക്ക് വേണ്ട കേട്ടോ.
ഓക്കെ,
മാറിക്കോ, കട്ടിങ് ടൂൾ.
വലിപ്പ
ഞങ്ങൾ കേൾക്കണതല്ല, കറക്റ്റ്.
അവിടെ കൊട്ടാരം മുറ്റത്ത് പോയി കളിച്ചോണ്ടിരുന്നു.
അടിപൊളിയാ. ബിസിനസ്സേ പഠിച്ചിട്ടുള്ള വാർത്തയാ.
തൃശ്ശൂരുകാരനാ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ കേട്ടോ. ഇതുണ്ടോ വെള്ളം കണ്ടോ വീഴുന്നേ.
അതിന്റെ ജ്യൂസ്,
ഞാൻ എല്ലാവർക്കും തികയാൻ വേണ്ടിയാണ്.
ജ്യൂസ് വരാനുണ്ടോ?
അതിന്റെ ആ ജ്യൂസ് തൊട്ട് നോക്കി നോക്കാം.
അല്ല ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കിയോ?
മധുരണ്ട്, മധുരണ്ട്.
ആ മുറിച്ചോ മുറിച്ചോ എടുത്തോന്നേ, എല്ലാവർക്കും തികയട്ടെ. ആ കുരുവില്ലാത്ത പൊടി
കുരുവില്ലാത്ത ഭാഗോ ഓറഞ്ചിന് കുരുവില്ല.
ഓറഞ്ചിൽ ഒരു കഷ്ണം എനിക്ക് തന്നടാ, നോക്കട്ടെ സാധനം എങ്ങനെയാന്ന്.
ആ അത് ഓരോരുത്തരെടുത്ത് തികഞ്ഞോ.
വിജയേട്ടന്റെ പരിപാടി എന്താ നോക്കട്ടെ.
ഇവിടെ ഇവിടെ നിൽപ്പുണ്ട്.
Thank you.
ആ ഏതായാലും ഇവിടെ രണ്ടു പേരൂടെ നിൽപ്പുണ്ട്. ദേ അതല്ലേ ഒരെണ്ണോടെ പറിക്കുകയാണ്.
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ
ഇത് ഇവിടെ വേറെ ചേട്ടാ ഒരു പരീക്ഷണം. അപ്പൊ മധുരമുണ്ടോ? നല്ലായിരുന്നോ?
സൂപ്പർ സൂപ്പർ
ഇനി കിട്ടാത്തവർ രണ്ടു മൂന്ന് പേരുണ്ട് പാലക്കാട്, പിന്നെ വേറെ പറയുന്നത് ഇത്
സൂപ്പർ.
ഉം, നല്ല മധുരം. ആർക്കേലും കിട്ടാത്തണ്ടാ?
കൊച്ചിന് കൊടുക്കട്ടെ.
നല്ല ടേസ്റ്റ്.
പച്ചയില മധുരം.
പച്ചയിൽ മധുരം, അപ്പൊ പഴുത്താലോ?
അവിടെ അവിടെ ഒരാളുണ്ട്.
ഞാൻ ഒരെണ്ണോട് പറിച്ചേ, കിട്ടാത്തവർക്ക് തരാം കേട്ടോ.
അതെ, ഇതൊരാൾക്കും കൂടി ഒരു പീസും കൂടി ഉണ്ട്.
കള്ളി അപ്പൊ മാറില്ല.
അല്ല, കിട്ടാത്തവർ എത്ര
ഉണ്ടോ?
ആ, അത് thank you അല്ലേ.
എണ്ണം നോക്കിയിട്ട്
തൈ മേടിക്കാൻ പോണ തൈ ഇവിടുന്ന് കൊണ്ടുപോകണം കൈയോടെ.
മുറിച്ചതന്നെ thank you.
എത്ര എണ്ണം നോക്കിയിട്ട് അതിന് മുറിച്ചാൽ മതി.
അതാള് എല്ലാവർക്കും കൊടുക്കുന്നതാണേ. ആ thank you ഒക്കെ ഓൾറെഡി ഉള്ളതാണ്, ആൾക്കറിയാം എന്താന്നുള്ളത്. കളി
നിങ്ങൾ എവിടെയാ സ്ഥലം?
ഞങ്ങള് വയനാട്.
വയനാട്. വയനാട്ടിൽ നിന്ന് വന്നാ കേട്ടോ, ദൂരെ. എൻ്റെ അവനെ കൊച്ച് കൊച്ചിന് ആ ഏതായാലും ആ ഇത് ഇവിടെ നല്ലതാണ് ഏട്ടാ.
കഴിച്ചോ?
നിങ്ങൾക്ക് കിട്ടിയോ? ചേട്ടനാ? അയ്യോ
സൂപ്പറാ, സൂപ്പറാണോ? എന്നാ സൂപ്പറാന്ന് പറ.
കഴിച്ചോ? കഴിച്ചു നോക്കി.
അവസാനം വന്നപ്പോ കണ്ടോ?
നന്നായിട്ടുണ്ട്.
മധുരല്ലേ? പച്ചക്കാ കേട്ടോ, പഴുത്തിട്ടില്ല.
ഇനിയും വരുമ്പോ ഞാൻ മൊത്തം ഓറഞ്ച്, വലിയ ഓറഞ്ച് കൊണ്ട് പ്ലാന്റ് ചെയ്യും എല്ലാവർക്കും.
ആ പൊക്കോ പൊക്കോ, വേഗം പോയി വാങ്ങിച്ചു.
നമ്മൾ അതെ അതെ ഓരോന്ന് എൻ്റെ പൊന്നെ. അപ്പം ഞാൻ പറഞ്ഞ മാൻഡറിനാണ് നമുക്ക് തയ്ക്കുക,
നമ്മൾ അതിനു വേണ്ടി മാത്രം വന്നിട്ടുള്ള.
അതെ,
ചെറിയതല്ലേ, എല്ലാവർക്കും കൊടുത്ത് പിടി.
ഇവിടെ കൊണ്ടൊരു റിവ്യൂ പറയും.
അപ്പോൾ ഓക്കെ, റിവ്യൂ പറഞ്ഞു പറയിപ്പിച്ച് പോകും. അവിടെ
ഇവിടെ നിക്ക്. നീ പറയണം.
മിറാക്കിൾ ഫാമിനെ പറ്റി ബാബാ
പറയേ പറയേ, നീ പറ.
കഴിക്ക്.
ഞാനല്ല പറഞ്ഞു.
ഇത് ഇത് തരണമെങ്കിൽ നിങ്ങൾ പറയും.
ആ അപ്പനല്ല, നിങ്ങൾ പറ. നിങ്ങൾ നീ തിന്ന തിന്ന ആൾക്കാർ പറ.
നീ തിന്നിട്ടുള്ള കാര്യം പറഞ്ഞാൽ മതി.
പച്ചയായിട്ടും കൂടെ നല്ല സ്വീറ്റാന്നുള്ളത് പറഞ്ഞാ മതി.
ആ
അല്ല, ഓക്കെ, മിറാക്കിൾ ഫാമിൽ വന്നല്ലോ. നിൻ്റെ പേര് പറ.
മറിയ, എന്റെ പേര് മറിയ.
നിൻ്റെ മാറിയ. ഓക്കെ, നിൻ്റെ പേര്?
അലീന.
ആ, അപ്പോൾ നിങ്ങളിവിടെ കണ്ടല്ലോ, അവരെല്ലാവരും ഉണ്ട്, പപ്പ മമ്മി എല്ലാവരും ഉണ്ട്. ആ, അപ്പോൾ ഇത് മിറാക്കിൾ ഫാമിൻ്റെ കണ്ടിട്ട് ഇവിടെ വന്നിട്ടുള്ള ഒരു എന്താ പറയുന്നത്, ഒരു കസ് ഒരു റിവ്യൂ എന്തെങ്കിലും ഒന്ന് പറഞ്ഞേ.
ഫാം അടിപൊളിയാണ്, പിന്നെ ഫ്രൂട്ട്സും സൂപ്പറാണ്.
ഉം. ആണോ?
ആ ഫ്രൂട്ട്സ് കഴിച്ച കഴിച്ച
കഴിച്ചു.
കഴിച്ചു, മധുരണ്ട്.
പച്ചയായിട്ടും കഴിച്ചിട്ടുണ്ടെങ്കിലും നല്ല മധുരമുണ്ട്, നല്ല മധുരം, സൂപ്പറാണ്.
ആ, അപ്പൊ അഭിനയിക്കാൻ നിനക്കറിയാം.
എല്ലാ പ്ലാന്റ്സും നല്ല ഹെൽത്തിയാണ്.
അല്ല, അത് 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 തന്നില്ല, സാധനം തന്നില്ല.
ഹെൽത്തിയാ.
അല്ല, സാധനം കിട്ടിയില്ല, അതിന് വേണ്ടിട്ടാ നിക്കണ.
ഇത് തരാം, പറയിപ്പിക്കാതെ കൊടുക്കുകയല്ല.
അല്ല, പക്ഷെ
കാഴ്ചേട്ടൻ പറഞ്ഞ കേട്ടായിരുന്നോ?
പക്ഷേ
പുള്ളി പറയുന്നതൊക്കെയാണോ? പുള്ളിക്ക് ഒരു ബിസിനസ് മൈൻഡുള്ളത്.
അല്ല
പുള്ളി പുള്ളിയെ പറ്റിയാ പറഞ്ഞത്.
അല്ല, എല്ലാ എല്ലാ പ്ലാന്റ്സും നല്ല ഹെൽത്തി ആട്ടാ.
അല്ല ആ, അല്ല, അതില് പറയണ്ടല്ലോ ഞങ്ങളുടെ ക- ചെടിക്ക് ഭംഗിയില്ലാന്ന് ഇല്ലാന്നുണ്ടെങ്കിലും
എല്ലാ എല്ലാ പ്ലാന്റ്സും
ഇല്ല ഇല്ല ഇല്ല, എല്ലാം
ആ
അത് നല്ലതാണ്.
നല്ല ഹെൽത്തിയാ.
ആ എല്ലാം
അതൊക്കെ ഞാൻ കേൾക്കുമ്പേ
അവിടെ എടുത്തു.
കൃത്യമായിട്ട് കേൾക്കുന്നുണ്ടല്ലേ?
കൃത്യമായിട്ട് കാര്യങ്ങളാ, കൃത്യമായിട്ട് ആ, ഇതെല്ലാം കാണുന്നുണ്ട്, എല്ലാ അപ്ഡേറ്റും കാണുന്നുണ്ട്,
കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? വളരെ സന്തോഷം.
ഈ
എല്ലാ അപ്ഡേറ്റും കാണുന്നുണ്ട്.
അപ്പൊ ഇതിന്റെ തൈകൾ ഡി ടി ഡി സി വഴി എത്തും.
ആ
ഞായറവധി അല്ലാത്ത ദിവസം രാവിലെ ഒമ്പത് മണി തൊട്ട് അഞ്ച് മണി വരെ വിളിക്കാം, വാട്സപ്പിൽ മെസ്സേജ് അയക്കാം.
ഇങ്ങനെ
കൊടുക്കുന്ന നമ്പർ മാത്രം.
ഇങ്ങനെ വലിച്ചാ.
അല്ലാത്തപ്പം വൈകിട്ട് വരല്. നിങ്ങൾ അഞ്ച് മണി കഴിഞ്ഞ് വിളിക്കരുത്. ഞായറാഴ്ചയും വരാതിരിക്കുക. പിന്നെ നിങ്ങളിത് ഷെയർ ചെയ്യുക അല്ലേ? ഒന്ന് പറഞ്ഞു തരുമോ കേട്ടോ?
ആ ആ ആ
എടാ ഒന്ന് പറയണം.
Like, share, subscribe.
ഏ പിള്ളേർ പറയട്ടെ, പറ ചേട്ടാ.
Like, share, subscribe.
ആ.